ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഇന്ന് ഞാൻ അടുത്ത പ്രാങ്കാണ് കൊടുക്കുന്നത്. പെണ്ണുമ്പിള്ളയ്ക്കാണ്. ഇന്ന് വേറെ ഇന്ന് ചെറിയൊരു ഇതാണ്, ഒരു ചെറിയ പ്രാങ്കാണ് ഇത് കൊടുക്കാൻ പോകുന്നത്. അപ്പം ഇത് ക്ലിക്കാവെന്ന് അറിയത്തില്ല. ഞാൻ എന്തായാലും പെണ്ണുമ്പിള്ളത് പറഞ്ഞാൽ ഡ്രൈവിംഗ് ഒക്കെ പഠിപ്പിക്കാം, ഡ്രൈവിങ്ങിനെ പറ്റി പഠിപ്പിക്കാം എന്നും പറഞ്ഞാണ് ഇപ്പോൾ വിളിച്ചേക്കുന്നത്. പുള്ളിക്കാരി വരുമ്പോൾ നമ്മൾ ചെറിയ പ്രാങ്ക് കൊടുക്കും. സാധനം വേറെ ഒന്നുമല്ല, ചെറിയൊരു പ്രാങ്ക്. നമ്മൾ ഇവിടെ വെക്കാൻ അതിൻ്റെ ഇവിടെ സാധനം അടിഞ്ഞിട്ട് വെക്കും, ഇങ്ങോട്ട് വെക്കുന്നുണ്ട്. ഇരിപ്പുണ്ട്, കാണാമോ? നമ്മുടെ പാത്തിരിപ്പുണ്ടല്ലേ. ഇതിപ്പോൾ തുറക്കുമ്പോഴത്തേക്ക് താഴെ വീഴും. ചിലപ്പോൾ പേടി, ഒത്താ ഒത്ത്, ഇല്ല ഇല്ല. പണികളൊക്കെ ഒന്ന് നോക്കട്ടെ എങ്ങനെയാണ്. അപ്പം നമുക്കൊന്ന് വിളിച്ചു നോക്കാം പുള്ളിക്കാരി. നജിലോ, ഏ നജിലോ, നജിലോന്നേ വിളിച്ചിട്ടുണ്ട്, ഇപ്പോൾ വരും. അങ്ങനെ ഞങ്ങളുടെ പുണ്ടാട്ടി വന്നിട്ടുണ്ട്. ആ ഡോർ ഇട്ടില്ല. അപ്പം നിനക്ക് എന്തൊക്കെയാണ് അറിയേണ്ടത് പറഞ്ഞോ?
എന്തുവാ, വണ്ടിയുടെ ആണോ?
വണ്ടിയുടെ. ഇപ്പം ഞാൻ ഈ വണ്ടി ഓഫാക്കുവാന്നേ. അത് ഓഫാക്കിയിട്ട് വണ്ടി ഓഫാക്കി. നീ വണ്ടി ഓണാക്കുന്ന രീതികളൊക്കെ ഒന്ന് പറഞ്ഞേ.
ആ ബ്രേക്ക് ചവിട്ടിക്കൊണ്ട് വണ്ടി ഓണാക്കണം. താക്കോല് തിരിക്കാം.
താക്കോല് തിരിച്ച് ഓണാക്കി, ബ്രേക്ക് ചവിട്ടി. എന്നിട്ട് സ്റ്റാർട്ടാക്കട്ടെ.
ആ.
ഓക്കെ, എന്നിട്ട്
എന്നിട്ട് എന്താ, റിവേഴ്സ് ഇടണം.
റിവേഴ്സ് ഇടണം. ഇതെന്തൊക്കെയാണ് ഇത്? നമ്മളിത് ഇത് ഓട്ടോ, ഇത് വണ്ടി ഏത് വണ്ടി?
മേളിലോട്ട് റിവേഴ്സ്.
ഇത്
ഇത് സ്വിഫ്റ്റ്.
കാണുന്നില്ല. അല്ല, ഇത് മോഡ് ഏതാ? ഇത് വേരിയൻറ്റ്
എന്തുവാ, ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്. ആ, ഇതെന്തോ ഇത്?
അത് റിവേഴ്സ്. അത്
ന്യൂട്രൽ.
ന്യൂട്രൽ.
പിന്നെ മാനുവൽ ഡ്രൈവാണിത്, MD.
ആ.
ഇപ്പം നമ്മളിപ്പം അത്യാവശ്യം ഇനിയിപ്പോൾ പുറമോട്ട് പോകണം, റിവേഴ്സ് ഇടും അല്ലേ? ബ്രേക്ക് ഓട്ടിക്കൊണ്ട് റിവേഴ്സ് ഇട്ടിട്ട് നമ്മൾ മുന്നോട്ട് പോകും. ഹാൻഡ് ബ്രേക്ക് എടുത്തതിന് ശേഷം മുന്നോട്ട് പോയി. ഓക്കെ, പുള്ളിക്കാരിക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ അറിയാം കേട്ടോ. AC ഒന്ന് ചെറുതായിട്ട് ഓണാക്കുവാന്നേ. AC okay. അപ്പം നമുക്ക് ഇനി അടുത്ത കാര്യം പറ.
അടുത്തന്നെ റിവേഴ്സും എല്ലാം എടുത്തോണ്ട് പതുക്കെ ബ്രേക്കിൽ നിന്ന് കാല് മാറ്റണം. മാറ്റുന്നതനുസരിച്ച് ബാക്കിലോട്ട് പോകും.
ആ പറഞ്ഞോ. അപ്പം നമ്മളിപ്പം റിവേഴ്സ് ഇട്ട് പിന്നെ അടുത്ത മുന്നോട്ട് വിട്ട്. പറ.
ആ, ഇനി പതുക്കെ ബ്രേക്കിൽ നിന്ന് കാല് മാറ്റുന്ന അനുസരിച്ച് ബാക്കിലോട്ട് പോവും.
പോവും. പിന്നെ നമ്മൾ ഡി ഇട്ടാൽ
ഡി ഇട്ടാ ഫ്രണ്ടിലോട്ട്.
Drive mode.
Drive mode.
ഇപ്പുറത്തെ എം എന്ന് പറഞ്ഞാൽ മാനുവൽ ഡ്രൈവ്. ഓക്കെ. അപ്പം അതിൻ്റെ സ്റ്റിയറിങ്ങിൻ്റെ കാര്യം അറിയാമല്ലോ. അപ്പം നമ്മൾ ഇതെന്തിനാണ് ഉപയോഗിക്കുന്നത്?
ആ, അതെന്തിനാ? ഇത് ഗ്ലാസ് അല്ലേ? ആ, കണ്ണാടി.
നീ കണ്ടില്ലേ അത്?
ഇല്ല. ഇല്ല, ശ്രദ്ധിച്ചു.
ചീറ്റിപ്പോയി, പ്രാങ്ക് ചീറ്റിപ്പോയി ഗൈസ്.